ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്, എൻ്റെ കാര്യത്തിൽ എൻ്റെ അമ്മ ഇടപെടും, അതിനുള്ള സ്വാതന്ത്ര്യം എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഉണ്ട്. ഇതെന്തൊരു ഈഗോയാ ശ്രീകാന്ത്, ശ്രീകാന്ത് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. ഓ, എനിക്കല്ല നിനക്കാ ഈഗോ. നിന്നെ ഒന്നും പറഞ്ഞു തിരുത്താൻ പറ്റില്ല ശ്രീകാന്ത്, നീ പോടാ, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് വർഷേ, നീ ഒന്നും മാറത്തില്ല, നീ പോടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വെളിയിലേക്ക് പോവുകയാണ്. വലിച്ചു വാതിലും അടച്ചിട്ടാട്ടോ പോകുന്നത്. നമ്മുടെ ചന്ദ്ര ഇതെല്ലാം നിന്ന് വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതി ഇങ്ങനെ തറയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ രേവതി എന്ത് ചെയ്തു, നേരെ പോയി ഫോൺ എടുത്തു. അപ്പൊ വേറെ ആരുമല്ല, ലക്ഷ്മിയാണ് വിളിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി വിളിക്കുന്നത് കണ്ടിട്ട് അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട്, എന്താ അമ്മ വിളിച്ചത്? ഏയ് ഒന്നുമില്ല, നീ ഒന്ന് വീട് വരെ വരണം. എന്താ അമ്മയ്ക്ക് സുഖമില്ലേ? അത് സുഖമില്ലേന്ന് ചോദിച്ചാല് ശരത്ത് എന്തു പറ്റി, ശരത്തിന് വേദനയുണ്ടോ, ഹോസ്പിറ്റലിൽ പോണോ? ഏയ് അതൊന്നും അല്ല മോളെ, അവന് ജോലിക്ക് പോണെന്നാ പറയുന്നത്. ജോലിക്ക് പോണെന്നോ? അതും ആ കൈ വെച്ചോണ്ടോ? അതെ, അതും ആന്റണിയുടെ അടുത്ത്. എന്താ അവന്റെ വിചാരം? അവനോട് പോകണ്ടെന്ന് പറ. അത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു മോളെ, എന്നിട്ട് അവൻ കേൾക്കുന്നില്ല. നീ വീട്ടിൽ വന്നിട്ട് അവനോടൊന്ന് സംസാരിക്കാം. മോള് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവൻ അനുസരിക്കും. അത് പിന്നെ അമ്മ അവൻ്റെ ഈ ഫോൺ കൊടുത്തേ, ഞാൻ അവനോട് സംസാരിക്കാം. അത് പിന്നെ മോളെ, ഞാനിപ്പം പുറത്താ ഉള്ളത്, ഞാനിപ്പം വീട്ടിലെത്തും. മോള് ഒന്ന് അങ്ങോട്ടേക്ക് വാ, മോള് ഒന്ന് അങ്ങോട്ടേക്ക് വന്ന് അവനോടൊന്ന് സംസാരിക്കുക. ആ ശരി അമ്മ ഫോൺ വെക്കേ, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു. രേവതിക്ക് ഫുള്ള് തലവേദനയാണ് കേട്ടോ. ഏതായാലും ഈ സമയം നമ്മുടെ ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ എന്ത് പറ്റി ശ്രുതിക്കും വർഷയ്ക്കുന്നൊന്നും അറിയില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും ആണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തേര പര നടക്കുകയാണ് കേട്ടോ. ഒരു സമാധാനവും കിട്ടുന്നില്ല. അതും പോട്ടെ, നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളെല്ലാം ചെന്ന് രേവതിയോട് പറയുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വന്നപ്പം ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് പിന്നെ നീയല്ലേ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? എന്റെ പൊന്നു രവിയേട്ടാ, തമാശ പറയാനുള്ള സമയമൊന്നും അല്ലിത്. എന്തിനാ അവർ ടെറസിൽ പോയി കിടന്നുറങ്ങുന്നത്? ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. അത് പിന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ട കാര്യമുണ്ടോ? എന്ത് പേഴ്സണൽ കാര്യമാണെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഒരു പേഴ്സണൽ കാര്യമല്ല. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയണം. എന്തിനാ അച്ഛനമ്മയെന്നും പറഞ്ഞ് നമ്മളിവിടെ ഇരിക്കുന്നത്? അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് ശരിയാക്കണ്ടേ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് ഏടത്തി ഒരു കോഫി ഇട്ട് തരുമോ എന്ന് ചോദിച്ചത്. അപ്പം നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, തരാം ശ്രീകാന്ത് എന്ന്. അപ്പൊ ചന്ദ്ര, എടാ ശ്രീകാന്ത് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് നേരെ ചന്ദ്രയുടെ അടുത്ത് ചെന്നു കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്ര ചോദിച്ചു, നീ എന്തിനാ ആ പൂ കെട്ടുന്നവളോട് സംസാരിക്കുന്നത്? പറയാനുള്ളത് നിനക്ക് എന്നോട് പറഞ്ഞാ പോരെ? അത് പിന്നെ വർഷേനെ കുറിച്ച് പറഞ്ഞതാ. അത് നീ എന്നോട് പറയണം, അവളോടല്ല പറയേണ്ടത്.
ശോ, അത് വിഷയം വേറെയാമേ. എന്ത് വിഷയം? അതെ, നീയും വർഷയും തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? എന്ത് വിഷയം? ഒരു വിഷയമില്ല, ഒരു പ്രശ്നമില്ല. നീ അമ്മയോട് പറയടാ മോനെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ. പ്രശ്നമൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ വർഷ ഇറങ്ങി വന്നു കേട്ടോ. വർഷ വന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു, ആന്റി ശ്രീകാന്ത് ആദ്യം കുളിക്കുന്നു, ഞാൻ കുളിക്കണമെന്ന് ചോദിക്കുക, എനിക്ക് പോകാൻ സമയമായി ഒന്ന് ചോദിച്ചു ശ്രീകാന്തിനോട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് നേരെ ചന്ദ്രയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ആദ്യം കുളിക്കണം, എനിക്ക് പോകാൻ സമയമായി എന്നും പറഞ്ഞുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് പോയി കേട്ടോ. ഏതായാലും അവർ തമ്മിലുള്ള ആ ഒരു കോൺസെൻട്രേഷൻ പോലും എന്തോ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാവൂലോ എന്താ പ്രശ്നമുണ്ടെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക്. അങ്ങനെ വർഷ അകത്ത് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും വർഷയെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അതെ പക്ഷേ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമുള്ളത്, അതെന്താണെങ്കിലും ഒന്ന് പറ. ശ്രീകാന്ത് ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടായിരുന്നല്ലോ. അത് പിന്നെ ടെറസിലേക്ക് കയറിപ്പോയ പിന്നെ ഇറങ്ങിയല്ലേ വരേണ്ടത്, അല്ലാതെ കയറി പോവല്ലോ ചെയ്യുന്നത്. എന്താ ആന്റി ഇത്? അല്ല മോളെ, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല. ശേ, ഇവളുടെ ഒരു കാര്യം ചന്ദ്രേട്ടാ, കണ്ടില്ലേ തമാശ പറയുന്നത്. അതല്ല മോളെ, എന്തിനാ അവൻ ടെറസിൽ പോയി കിടക്കുന്നത്? അതാ ശ്രീകാന്തിനോട് ചോദിക്കുക, ഞാനല്ലല്ലോ പോയി കിടന്നത്. ആ, അപ്പൊ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടല്ലേ? നത്തിങ് നത്തിങ് ആന്റി, ഇതുവരെ ഒരു പ്രശ്നമില്ല, ഇനി ആന്റി ആയിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആന്റി ആയിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് നമ്മുടെ വർഷ പറഞ്ഞില്ല കേട്ടോ. അപ്പം ഇതുവരെ ഒരു പ്രശ്നം ഇല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്ര ഓടി നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ അവള് പറഞ്ഞത് കേട്ടില്ലേ, അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, ചോദിക്കുമ്പോ ഒന്നുമില്ലെന്നാ പറയുന്നത്, എന്തോ വലിയ പ്രശ്നമാണ്. എടീ വർഷ പറഞ്ഞ അർത്ഥം നിനക്ക് മനസ്സിലായോ? ഇതുവരെ ഒരു പ്രശ്നമില്ല, ഇനി നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി എന്നാണ് അവള് പറഞ്ഞത്. അതാണ് അവള് പറഞ്ഞതിന്റെ അർത്ഥം. അത് തന്നെയാടി അവള് പറഞ്ഞതിന്റെ അർത്ഥം. നീ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ മാത്രം മതി, പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ നടിക്കാനൊന്നും പറ്റില്ല രവിയേട്ടാ. 3 പേര് രാത്രി ടെറസിലല്ലേ കിടന്നത്. സച്ചിയുടെ കാര്യം അങ്ങോട്ട് വിട്ടേരെ, അവൻ ഇടയ്ക്കിടെ അവിടെ കിടക്കാറുണ്ട്. ശ്രുതിയും ശ്രീകാന്തും എന്തിനാ അവിടെ കിടന്നത്, അതൊന്ന് പറ. രാത്രി വൈകും വരെ അവര് 3 പേരുടെയും ഭാര്യമാരും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ? ശോ, എല്ലാവരും സന്തോഷത്തിലാണെന്നല്ലേ അതിനർത്ഥം. നീയും സന്തോഷിച്ചു ചന്ദ്രേ, നിന്റെ മരുമക്കളും മക്കളും ഒക്കെ സന്തോഷിക്കുമല്ലേ? അത് പിന്നെ രവിയേട്ടാ അതൊന്നും പറ്റില്ല, ഇവിടെ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് നമ്മൾ അറിയാതെ. ആരും ഒന്നും എന്നോട് പറയുന്നില്ല, അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു തീർക്കുമല്ലേ ചെയ്യേണ്ടത്. എന്റെ പൊന്നു ചന്ദ്രേ, നീ ശ്രുതിയോട് സംസാരിച്ചോ? ഞാൻ ശ്രുതിയോടും വർഷയോടും ഒക്കെ സംസാരിച്ചു. അവര് പ്രശ്നമൊന്നും ഇല്ലെന്നല്ലേ പറയുന്നത്. ഓഹോ, അല്ല നീ രേവതിയോട് സംസാരിച്ചോ? അവളോട് എന്തിനാ സംസാരിക്കുന്നത്, വേറെ പണിയില്ല അവളോട് സംസാരിക്കാന്. അപ്പൊ രേവതിയും സച്ചിയും തമ്മിലുള്ളൊരു പ്രശ്നം അത് നിനക്ക് പറഞ്ഞു തീർക്കേണ്ട, അതൊരു പ്രശ്നമല്ല. അവരെപ്പോഴും വഴക്കാണല്ലോ, അവരുടെ കാര്യത്തിൽ ഇടപെടാനേ എന്നെ കിട്ടില്ല, എനിക്ക് പറ്റില്ല. നീ ആരുടെയും കാര്യത്തിൽ ഇടപെടേണ്ട ചന്ദ്രേ. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർക്കാനേ കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ എന്തെങ്കിലും അഭിപ്രായം വേണമെങ്കിൽ അവർ ചോദിക്കും, അപ്പം നമ്മൾ ഇടപെട്ടാൽ മതി. അല്ല രവിയേട്ടാ, അവരിങ്ങനെ വഴക്കടിച്ച് പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഈ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ ശബ്ദം കേൾക്കും? അത് കേൾക്കുമ്പോ കേൾക്കട്ടെ, തൽക്കാലം ഇപ്പൊ നിന്റെ ശബ്ദം കേൾപ്പിക്കാതിരുന്നാൽ മതി. ഇതേ ഒരു അരോചകമായിട്ടാ തോന്നുന്നത്. നീ നിന്റെ പണി നോക്കിപ്പോ ചന്ദ്ര എന്നിങ്ങനെ പറഞ്ഞു. ചന്ദ്രയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ പറയുന്നതും വേറെ കാര്യം, മക്കൾ പറയുന്ന കാര്യങ്ങളൊട്ടും കേൾക്കാനും പറ്റുന്നില്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ ചന്ദ്രയുള്ളത്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ ശരത്തിനെ ലക്ഷ്മിനെ കാണിക്കുക. അങ്ങനെ ശരത്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ലക്ഷ്മി പറയുക, എടാ ശരത്തെ, നീ ഈ വട്ടിപ്പലിശയ്ക്ക് കടം കൊടുക്കുന്ന അവന്റെ ഓഫീസിൽ പോയി ജോലി ചെയ്യാനാണോ ഇല്ലാത്ത കാശ് കൊടുത്ത് പഠിപ്പിക്കുന്നത്? അപ്പം ദേവും ചോദിച്ചു, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നത്? ശോ, ഞാൻ എന്താ ചെയ്തത്? നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന തെറ്റാന്ന് തോന്നും. ദേ ആ ആന്റണീനെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, വീണ്ടും നീ കൂട്ടുകൂടാൻ പോവാണോ? അപ്പൊ നമ്മുടെ രേവതി വന്നു. രേവതി വന്നിട്ട്, എടാ നിന്റെ മനസ്സിൽ എന്താടാ, 3 മാസം റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ, നീ പിന്നെ എന്തിനാടാ ജോലിക്ക് പോകുന്നത്? അത് പിന്നെ ജോലിക്ക് പോയാലേ ക്യാഷ് കിട്ടും, ഇവിടെ റെസ്റ്റ് എടുത്താൽ ക്യാഷ് കിട്ടില്ലല്ലോ. ഓ, ആന്റണിയുടെ കൂടെ കറങ്ങാനല്ലേ നീ പോകുന്നത്? കറങ്ങാനൊന്നും അല്ല ഞാൻ പോകുന്നത്, ഞാൻ ജോലിക്ക് തന്നെയാ പോകുന്നത്. നീ അവന്റെ അടുത്ത് തൽക്കാലം ജോലിക്ക് പോകണ്ട. ഞാൻ പോകും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, നീ എന്താടാ രേവതി പറഞ്ഞിട്ട് പോലും നീ കേൾക്കാത്തത്? നിന്റെ ചേച്ചി പറഞ്ഞ നീ കേക്കില്ലേ? നീ ജോലിക്ക് പോയി സമ്പാദിച്ചുകൊണ്ട് വന്ന് ഈ വീട് പുലർത്തണമെന്ന് ഞങ്ങൾ ആരെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണോ ഇത്ര നാൾ ഈ വീട്ടിലെല്ലാവരും ആഹാരം കഴിച്ചത്? നീ ഇപ്പൊ പഠിച്ചാ മതി, നല്ല മാർക്കോട് കൂടി പാസ്സായാലേ നിനക്ക് ഇതിനേക്കാളും നല്ല ജോലി കിട്ടില്ലേ? നീ പിന്നെ എന്തിനാ ഈ ജോലിക്ക് പോകുന്നത്? അല്ലാതെ ദേ കോളേജിൽ പോകാതെ അയാളുടെ ഓഫീസിൽ നീ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. എന്താ നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്, അയാളൊരു കള്ളനല്ലേ, ഒരു ഫ്രോഡല്ലേ, പിന്നെ എന്തിനാ നീ വെറുതെ അയാളുടെ പുറകെ പോകുന്നത്? അയാൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്, അതൊക്കെ നീ മറന്നോ? ചേച്ചി മനസ്സിലാക്ക, ദേ ആന്റണി ചേട്ടൻ ചിട്ടി കമ്പനി നടത്താണ്, ഒരു ബാങ്ക് പോലെ തന്നെയാണ് ഈ ചിട്ടി കമ്പനി എന്ന് പറയുന്നത്. അത് വലിയ തെറ്റാണെന്നൊന്നും ഞാനും കരുതുന്നില്ല. അവിടെ ജോലി ചെയ്യുന്നതിന് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? ചിലപ്പം ക്യാഷ് പിരിക്കാൻ പോകേണ്ടി വരും. ബാങ്കിൽ നിന്ന് ക്യാഷ് പിരിക്കാൻ പോകുന്നില്ല എല്ലാവരും. എടാ ആന്റണി ആരാണെന്നും അവൻ എന്താ ചെയ്യുന്നതെന്നും നമുക്ക് എല്ലാവർക്കും പോട്ടെ, ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അവന്റെ കൂടെ നടന്ന് നിനക്കും കൂടെയല്ലേ ആ ക്ഷീണം ഉണ്ടാകത്തുള്ളൂ. ഈ ബാങ്ക് പോലെ അല്ല ഈ കൊള്ള പലിശയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനം. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, പിന്നെ അവൻ നടത്തുന്ന വലിയ IT company, നീ അവിടുത്തെ ഹെഡും അല്ലേ? അവൻ കൊള്ള പലിശയ്ക്ക് ക്യാഷ് കടം കൊടുക്കുന്നവൻ തന്നെയാ. അത് പിരിക്കാൻ നടക്കാൻ നീ ആരാ, റൗഡിയോ? നീ റൗഡിയാണോ? അപ്പൊ രേവതി പറഞ്ഞു, എടാ പഠിക്കേണ്ട സമയത്ത് നീ പഠിക്ക്, ജോലിക്കൊന്നും പോകണ്ട, എന്തിനാ ജോലിക്ക് ഇപ്പൊ പോകുന്നത്? അത് പിന്നെ ചേച്ചിയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ആന്റണി ചേട്ടനാ കടം കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. അവർക്കൊക്കെ ബാങ്കിൽ നിന്ന് കടം കിട്ടുമോ? ഒരു കണക്കിന് ആന്റണി ചേട്ടൻ ചെയ്യുന്ന നല്ല കാര്യമല്ലേ, പാവങ്ങളെ സഹായിക്കുന്നു. ഓ, ഒരു നല്ല കാര്യം. അവന്റെ കൂടെ നീ ജോലിക്ക് പോയത് കൊണ്ടാ സച്ചിയായിട്ട് പ്രശ്നം ഉണ്ടായതും ഇത്രയൊക്കെ ആയത്. സ്നേഹത്തോടെ പെരുമാറി അവനിപ്പം മുഖത്ത് പോലും നോക്കുന്നില്ല. അമ്മ, അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സൊക്കെ ആന്റണി ചേട്ടന് ക്യാഷ് കൊടുക്കാനുണ്ട്. ആ മഹേഷിനോട് ക്യാഷ് ചോദിച്ചപ്പോഴാണ് വലിയ ഹീറോയെ പോലെ വന്ന് അദ്ദേഹം എന്റെ ദേഹത്ത് കൈ വെച്ചത്, എന്റെ കൈ തിരിച്ചോടിച്ചത്. ഇതൊക്കെ അറിയാലോ. അദ്ദേഹത്തെ ആരും ഒന്നും പറയില്ലല്ലോ, എല്ലാവർക്കും അദ്ദേഹത്തെ പേടിയല്ലേ. ഞാനും അച്ഛനും അദ്ദേഹത്തെ വേണ്ടുവോളം വഴക്ക് പറഞ്ഞു ശരത്തെ. സച്ചേട്ടൻ ഇപ്പം നേരാവണ്ണം എന്നോട് സംസാരിക്കാറ് പോലുമില്ല. അത് നിനക്കറിയാമോ? ഞങ്ങൾക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, കേട്ടല്ലോ പറഞ്ഞത്, അവര് നല്ല രീതിയിൽ കഴിഞ്ഞു വന്നതാ, നീ കാരണോ അവർക്കിടയിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായത്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാളോട് മിണ്ടാതിരിക്കുന്നത് തന്നെയാ നല്ലത്. എന്തിനാ വെറുതെ പോയി മിണ്ടുന്നത് ചേച്ചി? അപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, ശരത്തെ നീ മിണ്ടാതിരിക്കുക, എന്താടാ ശരത്തെ? അപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, ഞങ്ങൾക്കിടയിലെ പ്രശ്നം ഞാൻ നോക്കിക്കോളാം, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയുന്നത്. ആ റൗഡിയുടെ കൂട്ടിനി വേണ്ട, അതിവിടം കൊണ്ട് അവസാനിപ്പിച്ചോ, നീ അവൻ്റെ അടുത്ത് ജോലിക്ക് പോണ്ട. ചേച്ചിയുടെ ഭർത്താവേ നാട്ടിൽ കണ്ടവരെയൊക്കെ പിടിച്ച് അടിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം റൗഡിയല്ലേ? അദ്ദേഹം റൗഡിയാണല്ലോ, അല്ലെന്ന് ചേച്ചിക്ക് പറയാൻ പറ്റുമോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ ആയി പോയിട്ടാ. എന്നിട്ട് ശരത്ത് പറഞ്ഞു, ചേച്ചി അദ്ദേഹത്തിന്റെ കൂടെയല്ലേ കഴിയുന്നത്? ദേ നീ എന്താ ഈ ചേച്ചിയുടെ ഭർത്താവെന്ന് പറയുന്നത്? നിന്റെ ആരുമല്ലേ അദ്ദേഹം? നീ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിയുടെ ഭർത്താവെന്ന്. ഹാ, അദ്ദേഹം നിനക്ക് ഒന്നും ചെയ്ത് തന്നിട്ടുമില്ലേ? ഹാ, ചെയ്ത കാര്യമൊന്നും പറയണ്ട, അദ്ദേഹം എൻ്റെ ആരുമല്ല, ഞാനും അദ്ദേഹത്തിന് ആരുമല്ല, എനിക്കും അദ്ദേഹത്തിന് അദ്ദേഹം ആരുമല്ല. അതുപോലെ അങ്ങനെ ആരെങ്കിലും ആണെങ്കിലേ എൻ്റെ കൈ പിടിച്ച് തിരിച്ച് ഒടിക്കില്ലായിരുന്നു, എന്നെ ഈ ഒരു അവസ്ഥയിലാക്കില്ലായിരുന്നു. പിന്നെയല്ലേ അദ്ദേഹത്തെ ഞാൻ ഇനി വലിയ ആളായിട്ട് കാണാൻ പോകുന്നത്. ദേ എനിക്കുണ്ടല്ലോ ഒരു പുല്ലു വില പോലും അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ചേച്ചി, ഞാൻ നല്ല ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ജീവിക്കാൻ ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. നാളെ ദേവുവിൻ്റെ കല്യാണം നടത്തണം, അതുപോലെ ഓരോ കാര്യങ്ങൾ ഈ വീട്ടിൽ ചെയ്യാനില്ലേ, നല്ല രീതിക്ക് തന്നെയല്ലേ നമുക്ക് ദേവുവിനെ കെട്ടിച്ചു വിടേണ്ടത്. ആ വീട്ടില് ചേച്ചി അപമാനിക്കപ്പെടുന്ന പോലെ ദേവു മറ്റൊരു വീട്ടിൽ ഇനി കയറി ചെന്ന് അപമാനിക്കപ്പെടാൻ പാടില്ല. അവള് നല്ലൊരു കുടുംബത്തിൽ വേണം വിവാഹം കഴിച്ചു പോകാന്. പണക്കാരുടെ വീട്ടിലെ പെണ്ണിനെ കെട്ടിച്ചു വിടുന്നത് പോലെ ദേവുവിനെയും കെട്ടിച്ചു വിടും. അതിനൊക്കെ വേണ്ടിയാ ഞാൻ ജോലിക്ക് പോകുന്നത്. എടാ, അതിന് നമ്മളൊക്കെ ഇവിടെ ഇല്ലേ? നീ പറയുന്നത് കേട്ടാലും നിനക്ക് മാത്രമേ ഇവരുടെ കാര്യത്തിൽ ചിന്തയുള്ളൂ എന്ന് തോന്നൂലോ. ചിന്ത ഉണ്ടായിട്ട് കാര്യമില്ല ചേച്ചി, എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ചേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചേച്ചിയുടെ വള പണയം വെക്കാൻ എന്റെ കയ്യിലല്ലേ ഏൽപ്പിച്ചത്. അതിപ്പം ദേ എവിടെ ഉണ്ടെന്നറിയാമോ? ഇതൊന്നും പറഞ്ഞ് മനസ്സിലാവില്ല ചേച്ചി. ചേച്ചി ഞാനും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. അത് ചേച്ചി മനസ്സിലാക്ക. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ചേച്ചി പറയുന്നൊന്നും ശരിയല്ല. അത് പിന്നെ എന്റെ പൊന്നു ശരത്തെ, ഇതിനുള്ള മറുപടി പിന്നെ ഞാൻ തരാം. ഇപ്പൊ ഞാൻ പറയുന്നത് നീ കേക്ക്. നീ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകണ്ട. ചേച്ചി, നമുക്ക് നന്നായിട്ട് ജീവിക്കണ്ടേ? എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി പിടിച്ച് നടക്കണ്ടേ? എനിക്ക് കുറെ സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ നടത്തണം. അതിനെ കുറെ ക്യാഷ് വേണം. ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ ജോലിക്ക് പോകും, ഞാൻ ഈ ജോലിക്ക് പോകും. അപ്പൊ വീണ്ടും ശരത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്കും അതുപോലെ തന്നെ ദേവുവിനും രേവതിക്കൊക്കെ എന്തോ പോലെയായിപ്പോയി. പെട്ടെന്ന് അങ്ങ് ശരത്ത് ഇറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. വല്ലാത്തൊരു വിഷമത്തിലായിപ്പോയി ലക്ഷ്മി. മക്കള് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അമ്മ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തോ പോലൊരു അവസ്ഥയിലാണ് മൂന്ന് പേര് നിൽക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്യൂട്ടി പാർലറിൽ മീര സംസാരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയോട്. അപ്പോഴത്തേക്ക് മീര ചോദിച്ചു, അപ്പം ഹോട്ടലിലാണോ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ശ്രുതി? അതെ, വൈകിട്ട് വരുമ്പം സാമ്പാറൊക്കെ മണക്കാറുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ അത് പുതിയ തരം പെർഫ്യൂം ആണെന്നാ പറഞ്ഞത്. കള്ളം പറയുന്നതില് നിന്നെ കടത്തി വെട്ടും ശ്രുതി. ദേ മീര വേണ്ടാട്ടോ, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്രുതി എവിടെ ജോലിക്ക് പോയാലും അവിടെ നിൽക്കില്ല. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാനേ ശ്രുതിക്ക് പറ്റില്ല. ജോലി ചെയ്യണമെങ്കിൽ ശ്രുതി ഇനിയിപ്പം സ്വന്തമായിട്ടൊരു കമ്പനി മറ്റു തുടങ്ങണം. അല്ല മീരെ, ഇനിയിപ്പം എന്താ ചെയ്യുക? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ പഴയ ആ ഒരു PA ഇല്ലേ, അയാൾ വരുന്നത്. ഹായ് കല്യാണി എന്നൊക്കെ വിളിച്ചോണ്ടാട്ടോ വരുന്നത്. ഇതിനെ കണ്ടതും നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അതിശയിച്ച് നോക്കണ്ട, ദേ ഇത് ഞാൻ തന്നെ നവീൻ ദാസ്. എന്നെ മറന്നുപോയോ? ഏയ്, അങ്ങനെ മറക്കാൻ വഴിയില്ലല്ലോ. ആ ദേ കാശ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഉടനെ അങ്ങ് പൊക്കോളാം. പക്ഷേ ക്യാഷ് കിട്ടണം. ക്യാഷ് ഉണ്ടോ? എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ ഒരു സോഫയിൽ കയറി അങ്ങ് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ മീരയും ശ്രുതിയും കൂടെ അടുത്തേക്ക് വന്നു. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ദേ ഇവിടെ ഇരിക്കേ, എത്ര നാളായി കല്യാണി കണ്ടിട്ട്. അപ്പൊ മീര പറഞ്ഞു, കാണാതിരിക്കാൻ നീ എന്താ വീണ്ടും കോമയിലായിരുന്നോ? ഈ അടുത്തല്ലേ നീ വന്ന് ക്യാഷ് മേടിച്ചിട്ട് പോയത്? അടുത്തോ? എപ്പം? നിങ്ങൾ ദിവസം പോകുന്നൊന്നും അറിയുന്നില്ലേ? ദേ ഒരു മാസം ആകാൻ പോവാ. എന്റെ പൊന്നോ, നിനക്കിപ്പോ എന്താ വേണ്ടത്? അത് പിന്നെ എന്താ വേണ്ടതെന്ന് നിനക്കറിയില്ലേ കല്യാണി? ക്യാഷ്. ക്യാഷോ? നീ എന്താ കളിക്കുവാണോ? ആ, കളിക്കൊന്നുമല്ല. അപ്പൊ മീര പറഞ്ഞു, നാണമില്ലേ നിനക്ക് എപ്പോഴും വന്ന് പെണ്ണുങ്ങളുടെ മുമ്പിൽ ക്യാഷിന് കൈ നീട്ടാൻ? ഈ ജന്മം നീ ജോലി എടുത്ത് തിന്നില്ല എന്ന് തീരുമാനിച്ചല്ലേ? ഞാനേ എന്തിനു ജോലിക്ക് പോണം? എനിക്ക് കല്യാണി ക്യാഷ് തരൂലോ, പിന്നെ ഞാൻ ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ? നോ, ജോലിക്ക് പോകില്ല ഈ നവീൻ ദാസ്. എനിക്കിപ്പോ ഒരു 50,000 രൂപ വേണം. 50,000 രൂപയോ? എന്റെ കയ്യിൽ 50,000 രൂപയൊന്നും എടുക്കാനില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നവീൻ പറഞ്ഞു, അത് പറഞ്ഞാ പറ്റില്ലല്ലോ കല്യാണി, എനിക്ക് ക്യാഷ് കിട്ടിയേ പറ്റൂ. എൻ്റെ കയ്യിൽ ഒരു 500 രൂപ പോലും എടുക്കാനില്ല. വേണമെങ്കിലേ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തരാം, ഇത്രയൊന്നും തരാൻ പറ്റില്ല, ഇതിന്റെ പകുതി പോലും തരാൻ പറ്റില്ല. ദേ ഞാൻ ചോദിക്കുന്ന പണം അത് നീ എനിക്ക് തന്നിരിക്കണം. ചോദിക്കുന്ന പണം തരണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആ, നിങ്ങൾ പറയുന്നത് എന്താന്ന് മനസ്സിലായില്ലേ? അതെ, ഞാൻ നിന്റെ വീട്ടിൽ പോയി ചോദിക്കണോ അതോ നീ ഇപ്പൊ പൈസ തരുന്നോ? അപ്പോഴാണ് പെട്ടെന്ന് ആ ബ്യൂട്ടി പാർലറിന്റെ ഓണർ കടന്നു വരുന്നത് കേട്ടോ. ഓണർ വരുന്നത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്ക് എന്താ പെട്ടെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ സോഫയിൽ ഇരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ആ ഓണർ ചോദിച്ചു, what is this? ജെൻസിന് ഇവിടെ പ്രവേശനമില്ലെന്ന് അറിയത്തില്ലേ? ഇദ്ദേഹത്തിന് എന്തിനാ ഇതിനകത്ത് കയറ്റിയത്? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ പറ. അത് പിന്നെ ഒന്നുമില്ല മേഡം, എൻ്റെ ഒരു പരിചയക്കാരനാ, പുറത്തു പോകാൻ പറയേ. ദേ ഇവിടെ ലേഡീസ് ഒള്ളിയാന്ന് അറിയത്തില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ നിങ്ങളൊന്ന് പുറത്ത് പോ, ഞാൻ 2 ദിവസത്തിനകം തരാം, പ്ലീസ് നിങ്ങളൊന്ന് പുറത്ത് പോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നവീൻ പറഞ്ഞു, ഓക്കെ 2 days, 2 days വരെ ഞാൻ ക്ഷമിക്കാം, അതിനപ്പുറം പോകരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പുറത്തു പോയിട്ടോ. പക്ഷെ അവിടെ നിന്ന മേഡത്തിന് ഭയങ്കര ദേഷ്യമായി നമ്മുടെ ശ്രുതിയോട്. കാരണം ഇങ്ങനെ ഒരു ജെൻസിനെ പിടിച്ച് അവിടെ ഇരുത്തുക, അതും ബ്യൂട്ടി പാർലർ ലേഡീസിന്റെ മാത്രമാണ്. അപ്പൊ അങ്ങനെ ആ സ്ത്രീ പറയുകയാണ്, ദേ ശ്രുതി, അതാരാ പോയത്? അത് പിന്നെ എന്റെ പരിചയത്തിലുള്ള ഒരാളാ മേഡം. ആരാണെങ്കിലും ദേ ഇവിടെ വെച്ച് സംസാരിക്കാൻ പാടില്ല, വെയിറ്റിംഗ് ഏരിയ ഉണ്ടല്ലോ അവിടെ വെച്ച് സംസാരിക്കണം. പുരുഷന്മാരെ ഇതിനകത്ത് പ്രവേശിപ്പിക്കരുത്, അതും വർക്കിംഗ് ടൈമില് അങ്ങനെ പ്രവേശിക്കരുതെന്ന് അറിയാലോ ശ്രുതിക്ക്. പിന്നെ എന്തിനാ ശ്രുതി അത് ആവർത്തിച്ചത്? ബ്രാഞ്ചൊക്കെ നീ നന്നായി നോക്കുന്നുണ്ട്, അതുകൊണ്ടേ നിന്റെ ഇഷ്ടത്തിന് ഇവിടെ എല്ലാം ചെയ്യാമെന്ന് നീ കരുതണ്ട. ഇത് നിന്റെ സ്ഥാപനമല്ല ഇപ്പം, ഇതിപ്പോഴേ എന്റെ സ്ഥാപനമാ, നീ പാർലറിന്റെ ഓണറല്ല, അത് മറന്നു പോകരുത് ശ്രുതി. നീ ഇപ്പൊ വെറും സ്റ്റാഫ് മാത്രമാ, അത് മറന്നിട്ടാ നീ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. അത് പിന്നെ സോറി മാഡം, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല മാഡം. ഇനി ആവർത്തിക്കരുത്, അക്കൗണ്ട്സ് ഒക്കെ ചെക്ക് ചെയ്യണം ബാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി അവിടെ നിൽക്കുക, ആദ്യം പോയില്ല കേട്ടോ, ആ സ്ത്രീ അങ്ങ് കയറിപ്പോയി. അപ്പൊ മീര പറഞ്ഞു, മേഡം എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനിവിടുത്തെ വെറും സ്റ്റാഫല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെയല്ലേ സംസാരിക്കേണ്ടത്, അപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും, അതൊന്നും സാരമില്ലടി. ഇനിയിപ്പം ദാസ് ഇവിടെ വരാതെ നോക്കണം, നവീൻ ദാസ് ഇനി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും എന്ന് പറഞ്ഞ് അക്കൗണ്ട്സ് നോക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് അങ്ങ് മാറിപ്പോവാണ് കേട്ടോ നമ്മുടെ ശ്രുതിയെ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കുഞ്ഞാറ്റ എന്നുള്ളൊരു ഓട്ടോ ഓടിച്ചോണ്ട് ഇങ്ങനെ വരികയാണ്. ആരാ? നമ്മുടെ സച്ചിയാണ് കേട്ടോ, കുഞ്ഞാറ്റ എന്നാട്ടോ ഓട്ടോയുടെ പേര്. അങ്ങനെ പെട്ടെന്ന് ടാക്സി സ്റ്റാൻഡിൽ വന്നു. അപ്പൊ മഹേഷ് പറഞ്ഞു, ഓ സച്ചിയോ, നിനക്ക് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചു തരാം. സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ക്യാഷ് കൊടുക്കണ്ടേ? ഇപ്പൊ തൽക്കാലം ഞാൻ ഓട്ടോ ഓടിച്ചോളാം, ഇത് ഓടിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. അല്ല, നീ കാറ് വിറ്റ കാര്യം നിന്റെ അച്ഛൻ അറിഞ്ഞോ? ഏയ് അച്ഛൻ അറിഞ്ഞൊന്നുമില്ല. അല്ല, അച്ഛൻ കാർ എവിടെയെന്ന് വല്ലതും ചോദിച്ചോ? ആ, ഞാനേ ചെറിയൊരു പണിയുണ്ട് വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞു. എന്താടാ ഇത്, എത്ര ദിവസം ഇങ്ങനെ കള്ളം പറയും? അതൊന്നും അറിയില്ല, കാറ് വിറ്റാൽ അച്ഛൻ അറിഞ്ഞാ വിഷമാവൂടാ അത്, വെറുതെ എന്തിനാ നമ്മൾ അച്ഛനെ വിഷമിപ്പിക്കുന്നത്? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ആന്റണിയും അതുപോലെ തന്നെ ശരത്തും കൂടെ കടന്നു വരുന്നത്. ആന്റണീനെയും ശരത്തിനെയും കണ്ടത് നമ്മുടെ സച്ചിയുടെ തള്ളവിരലിൽ നിന്ന് ഇങ്ങനെ അങ്ങ് പെരുത്ത് കയറി കേട്ടോ, ദേഷ്യം വന്നു കേട്ടോ. ഏതായാലും അപ്പൊ തന്നെ നമ്മുടെ ശരത്ത് ആന്റണിയുടെ ബൈക്കിൽ നിന്ന് വലിയ ഷോ കാണിച്ച് ഇങ്ങ് ഇറങ്ങി വരികയാണ്. കൂടെ ആന്റണി വരുന്നുണ്ട്. അപ്പൊ മഹേഷ് പറഞ്ഞു, ആന്റണി, എനിക്ക് തരാനുള്ള ക്യാഷൊക്കെ നിങ്ങളുടെ ഹീറോ തന്നല്ലോ, അതിന്റെ സന്തോഷത്തിലല്ലേ എല്ലാരും? അല്ല, എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. ആന്റണി, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ കാര്യമുണ്ട്. അപ്പൊ സച്ചി ചോദിച്ചു, എന്താടാ നിനക്ക് കിട്ടിയത് പോരെ? കിട്ടിയത് പോരാഞ്ഞിട്ട് വീണ്ടും മേടിക്കാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പൊ ആന്റണി പതുക്കെ നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ, ഇവനെ പോലെയല്ല ഞാൻ, വാങ്ങിയാല് അതെന്തായാലും കണക്ക് തീർത്ത് കൊടുക്കാറുണ്ട് ഈ ആന്റണി. ഇവിടുന്ന് പോകുന്നതാടാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിലേ ഈ സച്ചിയുടെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടും, അന്ന് തന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. ഓഹോ, നമ്മൾ തമ്മിലുള്ള കണക്ക് തീർക്കാൻ വേണ്ടിയൊന്നും അല്ല ഞാനിപ്പോ വന്നത്.
നീയും നിന്റെ അളിയനും തമ്മിലുള്ള കണക്ക് തീർക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ശരത്തിന് നിന്നെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു, അല്ലാതെ ഞാൻ നിന്നെ കാണാൻ വന്നതല്ല. ശരത്തെ പോയി സംസാരിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ശരത്ത് നമ്മുടെ സച്ചിയുടെ അടുത്ത് പോകാൻ തുടങ്ങിയപ്പോ മഹേഷ് പറഞ്ഞു, ശരത്തെ വെറുതെ നീ എന്തിനാടാ സച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത്, നിനക്ക് പോകുന്നതായിരിക്കും നല്ലത്. താനേ എന്നോട് സംസാരിക്കാൻ താനാരാ, അതുകൊണ്ട് താൻ മിണ്ടാതിരുന്നാ മതി. മഹേഷ് മഹേഷിന്റെ സ്ഥാനത്ത് നിൽക്ക്. അതെ ഞാൻ പോയി സച്ചിയോട് സംസാരിച്ചോളാന്ന് പറഞ്ഞ് നമ്മുടെ ശരത്ത് നേരെ സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് നേരെ സച്ചിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി പോക്കറ്റിനകത്തുനിന്ന് പൈസ ഇങ്ങനെ എടുക്കണം. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ഈ പൈസ വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് അന്ന് പിടിച്ചോണ്ട് പോയ 1.5 ലക്ഷം രൂപ അത് കൊടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം ബാക്കി സീനുകളൊക്കെ നമുക്ക് നാളത്തെ വിശേഷത്തിൽ കാണാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും ഒരു അടിപൊളി ഹാപ്പി വിഷുവൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.